പഞ്ചായത്തിലെ എന്നോട് പറഞ്ഞത് ജിന്ന നിയമം പഠിപ്പിക്കണ്ട, ഈ റോഡിൽ നൂറ് ശതമാനം അഴിമതി ഉണ്ട് എന്ന് പറയാൻ കാരണം
ഇപ്പൊ ചവിട്ടി കഴിഞ്ഞാൽ പൊളിഞ്ഞു പോണ അവസ്ഥയാണ്. ഒന്ന് ചവിട്ടി കഴിഞ്ഞാൽ അടി.
ഈ എടുത്ത പണി ശരിയല്ല പണി.
ആ കള്ളപ്പണി നമ്മുടെ ആൾക്കാർ നെഞ്ഞുവേനായിട്ട് എടുത്തുകൊണ്ടേണ്ട ഗതികേട് വന്നു ഈ റോഡ് ബ്ലോക്ക് ആക്കിയിട്ടിട്ട്.
ഇത് ഞാൻ വിരലോണ്ട് എടുത്ത് പറഞ്ഞിട്ട് എനിക്കെതിരെ കേസ് കൊടുക്കാൻ നിൽക്കുക. ഞാൻ വിരലോണ്ട് റോഡ് പൊളിച്ചു തന്നിട്ട് നോക്കി നിങ്ങള്.
അവന് രാത്രി മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ് നമ്മളിങ്ങനെ ചെയ്യാൻ നിൽക്കാതെ നിങ്ങളെ പേരിൽ കേസ് കൊടുക്കുമ്പോൾ നമുക്ക് കുറേ മെസ്സേജും കാര്യങ്ങളും പറഞ്ഞു.
ഞാൻ ഒറ്റക്കാന്ന് വിചാരിച്ച് ഇന്ന കള്ളക്കേസ് കൊടുക്കാനും ഞങ്ങളെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരെ പേരിൽ കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനും റോഡിന്റെ ഓരോ നടുഭാഗവും പൊടിഞ്ഞു പൊടിഞ്ഞു വരികയാണ്. സ്റ്റാറ്റസ് ഇടുക, തകർക്കാനാവില്ല, കോൺട്രാക്ടർ ഇട്ടതാണ്, തകർക്കാനാവില്ല. ഇത് ഇത് തകർക്കേണ്ട ആവശ്യമില്ല, അത് തകർന്ന് കെടുക്കുകയാണിത്.
ആനക്കര കൂടല്ലൂരിലെ റോഡ് പണിയിൽ അഴിമതിയെന്ന് ആരോപണം, പ്രതിഷേധവുമായി നാട്ടുകാർ. രണ്ടാഴ്ച മുമ്പ് പണി കഴിഞ്ഞ കൂടല്ലൂർ താണിക്കുന്ന് റോഡ് പണിയിൽ വൻ അഴിമതിയെന്ന് നാട്ടുകാർ. റോഡ് ബിസ്ക്കറ്റ് പോലെയാണ് പൊട്ടിപ്പോരുന്നതെന്നും നാട്ടുകാർ പറയുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപ ഫണ്ടിലാണ് ഈ റോഡ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് സെക്രട്ടറി, ജില്ലാ കളക്ടർ, വിജിലൻസ് എന്നിവർക്ക് രേഖാമൂലം നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും പരാതി നൽകാനിരിക്കുകയാണ്. Reporter, Thrithala News.
ഈ റോഡിൽ നൂറ് ശതമാനം അഴിമതി ഉണ്ട് എന്ന് പറയാൻ കാരണം ഈ സൈഡ് ഈ കാണുന്ന ഈ ഭാഗങ്ങൾ മൊത്തം പൊളിഞ്ഞു പോയി, അതായത് ജ്യൂസ് മാതിരി ഉണ്ടാകുന്ന സ്ഥലമാണ്. അവിടെ സിമെന്റിന്റെ വെള്ളം കലക്കിയിട്ട് ഒഴിച്ചതാണ് ഈ വെണ്ടക്ക പോലെ കാണുന്നത്. ഈ തല മുതൽ ആ തല വരെ അറുപത് മീറ്റർ എസ്റ്റിമേറ്റ് ഉള്ള എസ്റ്റിമേറ്റ് ഇനി മാറ്റമൊന്നും ഞങ്ങൾക്ക് പറയാൻ കഴിഞ്ഞിട്ടാ. പഞ്ചായത്തിലേക്കും ഇതിൽ നല്ല പങ്കുണ്ട്. കാരണം ഞാൻ പഞ്ചായത്തിന് കൊടുത്ത പരാതിക്ക് ഇന്ന് വരെക്ക് മറുപടി തന്നിട്ടില്ല. ഇവിടുത്തെ വാർഡ് മെമ്പർക്ക് ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പർക്ക് ഇന്നലെ ഞാൻ ഇരുപത്തഞ്ച് വട്ടോളം ഫോൺ ചെയ്തിട്ട് ആ വ്യക്തി ഫോൺ എടുത്തില്ല. അയാൾ റോഡിന്റെ വിഷയത്തിൽ അളക്കാൻ വന്ന ആള് പഞ്ചായത്തിൽ നിന്ന് വിട്ടതാന്ന് പറഞ്ഞപ്പോൾ എടുത്തില്ല. ഈ റോഡ് ഇങ്ങനെ പൊളിഞ്ഞ് സൈഡ് മൊത്തം പൊളിഞ്ഞത് ജനങ്ങളെ മുന്നിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടിട്ടാണ് ഈ കോൺക്രീറ്റ്. ഈ കോൺക്രീറ്റ് നനക്കാത്തത് കൊണ്ട് ഒന്ന് പറഞ്ഞത് ഇതാ ഈ തല മുതൽ നിങ്ങൾ നോക്കിക്കോളി, ഫുള്ള് വിണ്ട് പൊളിഞ്ഞിരിക്കുകയാണ്. ഇതിൽ കൂടെ ഒരു ടിപ്പർ ലോറി പോയാൽ അപ്പം അത് പൊളിഞ്ഞ് ബിസ്ക്കറ്റ് പൊടിയണ മാതിരി അങ്ങോട്ട് പൊടിയും. ഇതാ ഇവിടെ മൊത്തം ഇതാ വലിയ പൊളിച്ചത് ഇവിടെ കോൺക്രീറ്റ് ഇട്ട ഭാഗമാണ് ഈ പൊളിഞ്ഞിരിക്കണത്. അപ്പൊ എന്ത് കളിയാണ് ഇവര് കളിക്കണത്? ഞങ്ങളെ മണ്ടന്മാരൊക്കെ ഫണ്ട് പാസ്സാക്കി കള ധൃതി പണിയോ? ഇതൊന്നും ഇവിടെ നടക്കില്ല. ഇവിടുത്തെ ജനങ്ങൾ മണ്ടന്മാരല്ല എന്നുള്ളത് തെളിയിക്കാനാണ് ഇങ്ങനെ ഈ കാണിക്കണത്.
റോഡ് നന്നാക്കുക, റോഡ് നന്നാക്കിയിട്ട് നടക്കേണ്ട ആവശ്യക്കാർക്ക് വഴി നന്നാക്കി കൊടുക്കണം. റോഡ് നന്നാക്കണം. ഈ എടുത്ത പണി ശരിയല്ല പണി. അത് തന്നെ ഉത്തരവാദിത്തമുള്ളൂ, വേറെ ഒന്നുമില്ല ഞങ്ങൾക്ക് ഇവിടെ. അത് ഞങ്ങൾ കൂട്ടാൻ പറ്റിയ എന്ത് പണി എവിടെ വേണം പോകാൻ തയ്യാറ്. റോഡ് നന്നാക്കി തരണം.
പഞ്ചായത്തിന് ആൾക്കാരെ കൊണ്ട് റോഡ് അളവെടുക്കാനൊക്കെ വന്നിരുന്നു. അന്ന് നമ്മൾ നോക്കിയപ്പോൾ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് അവരെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട്. അവർ വന്ന തെളിവിന് വേണ്ടി നമ്മളെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം അന്ന് രാത്രി മാന്തേരുന്നത് ചൂടോട് മാന്തി ഞങ്ങൾ വീഡിയോ എടുത്തന്നെ. അപ്പോൾ പിന്നെ അന്നെ അവിടെ നമ്മളെ കമ്പനിക്കാരൻ്റെ ആൾക്കാർ നാട്ടിലുണ്ടായിരുന്നു. അവന് രാത്രി മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ് നമ്മൾ ഇങ്ങനെ ചെയ്യാൻ നിൽക്കാതെ നിങ്ങളെ പേരിൽ കേസ് കൊടുക്കുമ്പോണ്ട് നമുക്ക് കുറേ മെസ്സേജും കാര്യങ്ങളും പറഞ്ഞു. അത് പേരാണെന്ന് പറഞ്ഞില്ലേ, നമ്മളെ അറിയുന്ന ആൾക്കാരാണ്, നമ്മളെ ആ ബന്ധങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ പേരും കാര്യങ്ങളും പറഞ്ഞില്ല.
കോൺക്രീറ്റ് ചെയ്തിട്ട് അവർ ലെവലാക്കിയിട്ടിരിക്കുന്നത്. ആ കള്ളപ്പണി അത് ആദ്യം നല്ല ഇതിൽ പോകുകയായിരുന്നു. ഇവിടുത്തെ എല്ലാ ജനങ്ങളും കൂടിയിട്ട് ഒരു ഒറ്റക്കെട്ടായിട്ട് പോകുകയായിരുന്നു. അതിൻ്റെ ഇടയിലേക്ക് രാഷ്ട്രീയം കുത്തി കലർത്തി പലരും പല ലാഭത്തിനും വേണ്ടി നിന്നാണ്. ഒരു മാസക്കാലം ഇവിടെ ഇവിടെ ആൾക്കാർ നെഞ്ഞുവേനായിട്ട് എടുത്തുകൊണ്ടേണ്ട ഗതികേട് വന്നു ഈ റോഡ് ബ്ലോക്കാക്കിയിട്ടിട്ട്. കാരണം വണ്ടികളും പോലും ആൾക്ക് നടക്കാൻ പറ്റാത്ത കണ്ടീഷനായിരുന്നു. ജെ സി ബി മാന്തിയിട്ട് തന്നെ പത്തിരുപത് ദിവസം അങ്ങനെ ഇട്ട് ആൾക്ക് നടക്കാൻ പറ്റിയ സ്കൂൾ കുട്ടികളായിട്ടും രോഗികളായിട്ടും. കാരണം കണ്ടാനം പ്രായമുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ഈ റോഡ്
കണ്ടാനം പ്രായമുള്ള ആൾക്കാരുള്ളത്. നടന്നു പോകാനും കൂടി പറ്റാ എത്ര ആൾക്കാർ ഇവിടെ വീണുണ്ട്.
നമ്മൾ റോഡ് പണിതിട്ട് ഇപ്പോൾ പത്ത് പതിനാല് ദിവസമായി, ഇതുവരെയായിട്ടും റോഡ് നന്നായിട്ടും ഇല്ല, ഒന്നുമില്ല. പിന്നെ നമ്മൾ റോഡ് പണിയെടുക്കുന്നതിന് മുന്നേ ഇവിടെ കോറി വേസ്റ്റ് തട്ടിയിരുന്നു. തട്ടിയിട്ട് അവർ പരത്തുക, തലേ ദിവസം തന്നെ അവർ വെള്ളം ഒഴിച്ച് അത് ഉണങ്ങാൻ പോലും സമയം കൊടുത്തിട്ടില്ല, ഉറപ്പിച്ചിട്ടുമില്ല, വെള്ളം ഒഴിച്ചിട്ടില്ല.
വെള്ളം ഒഴിച്ചിട്ടില്ലേ?
അങ്ങനെ അവർ പണിയെടുത്ത് പോയിക്കുക.
ഇത് നോക്കിയാ
പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് അവർ ടാറിങ്ങും ചെയ്ത് പോയി. ഇപ്പം ചവിട്ടി കഴിഞ്ഞാൽ പൊളിഞ്ഞു പോണ അവസ്ഥയാണ്. അത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അവസ്ഥ മനസ്സിലാക്കാം.
അത് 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 നോക്കി
ചവിട്ടി കഴിഞ്ഞാൽ വെറുതെ ചവിട്ടിയാൽ മതി, ഒന്ന് ചവിട്ടി കഴിഞ്ഞാൽ അടിയിൽ അടിയിൽ വേസ്റ്റൊക്കെ കാണാം,
കാണിച്ചു കൊടുക്ക്. ഇതാ അതാ അതാ
വേസ്റ്റൊക്കെ കൃത്യമായിട്ട് കാണാം.
ഇത് കണ്ടോ, ഇത് നനക്കണം എന്നാണ് അവരോട് പറഞ്ഞത്.
ഒരു കല്ല് നനഞ്ഞിട്ട് കിടക്കില്ല.
നനച്ച് കുതിർത്തതിന്റെ ശേഷം മാത്രം ഇട്ടായോ. അപ്പൊ അവര് പറഞ്ഞ നിയമം പഠിപ്പിക്കണ്ടാണ്. ഇത് കണ്ടോ,
പിന്നെ ഞങ്ങൾ ഇതിനെ ഇറങ്ങി തിരിച്ചതിന് ഇപ്പൊ ഞങ്ങൾക്ക് നേരെ എതിരെ ഭീഷണി വന്നിട്ടുണ്ട്.
ഇത് ഇത് കണ്ടോ, ഇത് നോക്കി, ഇത് നോക്കി നിങ്ങള്, ഇത് നോക്കി നിങ്ങള്, ഇത് ഇത് കള്ളപ്പണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ വേണ്ടി കള്ള
ഇത് കാലട്ടോ.
ഞങ്ങൾക്ക് പേരെ കേസ് കൊടുക്കും, ഞങ്ങള് ഇതിന്ന് മാറി നിൽക്കുക നല്ലത്.
ഇത് ഇവിടെ നിന്നിട്ടാ. ഇത് ഈ മുന്നൂറ് മീറ്റർ മൊത്തം ഇങ്ങനെയാണ്.
മൊത്തത്തിലുണ്ട്, ഒരു സ്ഥലം മാത്രമല്ല മൊത്തത്തിലുണ്ട്. പിന്നെ ഇത് ഞങ്ങളിപ്പോ കൈയിട്ട് തട്ടിക്കഴിഞ്ഞാൽ അവര് പറയണത് ഞങ്ങളിത് പൊളിച്ചാൽ ഞങ്ങൾ കേസ് കൊടുക്കും, ഞങ്ങളെ പേരിൽ കേസ് കൊടുക്കും, ഞങ്ങൾ ഇതിന്ന് മാറി നിൽക്കണമെന്നാ പറയുന്നത്.
കയ്യോട് കയ്യോണ്ട് ഇതിന്റെ പേരിൽ എന്റെ പേരിൽ കേസ് എടുക്കുകയാണെങ്കിൽ എടുത്തോട്ടെ, അത് വേറെ കാര്യം. കണ്ടോ, ഞാൻ ഫുള്ളായി ഇത് മെയിൻ കല്ലാണ് ഈ കാണുന്നത്. ഇതില് മെറ്റലില്ല, ഇതില് ഡാറില്ല, മെയിൻ കല്ലാണ് ഈ കാണുന്നത് മൊത്തം. ഇതുണ്ടോ, മെയിൻ കല്ലാണ് ഇത്. ഇതിന്റെ അഴിമതി എന്താണ് പരിശോധിക്കണം. പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്നു. ഒരു കാലോണ്ട് ചവിട്ടുമ്പോഴാണ് ഈ വിളക്കുണ്ട്. ഇത് മൊത്തം സൈഡ് മൊത്തം പൊളിഞ്ഞു കിടഞ്ഞ റോഡാ. ഇവിടൊക്കെ കയ്യോണ്ട് തൊട്ട് കഴിഞ്ഞാല് ഇത് പോവും, ഏത് ഡാറിളകി പോവും. അതിന് പകരം സിമെന്റ് കലക്കി ഒഴിച്ചത് അതൊക്കെ ഈ വെണ്ടക്കന്മാരിങ്ങനെ കാണുന്ന മൊത്തം. എന്നിട്ട് അത് നനക്കാതെ ഇട്ടിട്ട് നാശമായി പോയതാണിത്. എത്ര ദിവസം ഇവിടെ വൈക്കോലോ എന്തെങ്കിലും ഇട്ടിട്ട് ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഏതെങ്കിലും അയൽവാസികളോട് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യും. ഇയാൾക്ക് അത്രയും അഹങ്കാരം മൂത്തിട്ട് ഞാനാണ് വലിയവൻ എന്നുള്ള വിചാരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നേരിടും. ജനങ്ങൾ എല്ലാവരും വിചാരമുണ്ട് മുനീർ മാത്രം, മുനീർ മാത്രമല്ല, മുനീറിന്റെ പിന്നിൽ ഈ നാട്ടിലെ ജനങ്ങളുണ്ട്. ആവശ്യം വന്നാൽ ഇറങ്ങും. ഞാൻ ഒറ്റക്കാന്ന് വിചാരിച്ച് ഇന്ന കള്ളക്കേസ് കൊടുക്കാനും ഞങ്ങളെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരെ പേരിൽ കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനും ഇവിടുത്തെ ഇരു മുന്നണികളും ഇരു രാഷ്ട്രീയക്കാരും ഇതിന്റെ പിന്നിൽ കളിക്കുന്നുണ്ട്. അത് വ്യക്തമായിട്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതിനുവേണ്ടി ഏതറ്റം വരെ ഞങ്ങൾ പോകാൻ തയ്യാറാണ്.
ഇത് ടാറിങ് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു വണ്ടി വിടാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് വണ്ടി വിട്ടപ്പോൾ ഒരു ഓട്ടോറിക്ഷ പോയതാണ് ഈ കാണുന്നത്. ഇത് മൊത്തത്തിൽ ഇവിടെ അവർ പോയി. ഇതിന് അവരെന്നെ കുറച്ച് മെറ്റൽ അവർ വാരിയിട്ട് അങ്ങനെ പോയതാണ്. ഇപ്പം അത് ടാറ് ഉരുകുമ്പോൾ ഇതിങ്ങനെ വരുന്നുണ്ട്. ഉച്ചയ്ക്ക് വെയിലുണ്ടെങ്കിൽ അപ്പം ടാറ് ഉരുകും.
റോഡിന്റെ ഓരോ നടുഭാഗവും പൊടിഞ്ഞു പൊടിഞ്ഞു വരികയാണ്. ടാറിട്ടതാണ് ഈ പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്നത് കണ്ടോ? ഓരോ ദിവസവും കൂടുന്തോറും ഇത് അധികാരികൾ വന്ന് ശ്രദ്ധിക്കണില്ല, നോക്കണില്ല, ഒന്നുമില്ല. ഇവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൂട്ടായ്മയോട് ഇത് വന്ന് സംസാരിക്കും. ഇവരിങ്ങോട്ട് വരിക, രാജാക്കന്മാരുമായി വരിക, ഞങ്ങൾക്ക് എന്തോ പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇടുക, തകർക്കാനാവില്ല എന്ന് കോൺട്രാക്ടർ ഇട്ടതാണ്, തകർക്കാനാവില്ല എന്ന്. ഇത് ഇത് തകർക്കേണ്ട ആവശ്യമില്ല, അത് തകർന്ന് കെടുക്കണിത്. ഇത് എന്തിനാ ഇനി തകർക്കണ്? തകർന്ന് കെടുക്കുക. അതിനെതിരെ ഞങ്ങൾ പ്രക്ഷോഭം. ഈ റോഡ് ഒരു മൂന്ന് നാല് വർഷമായിട്ട് ആകെ തകർന്ന് തരിപ്പണായി കിടക്കുന്ന റോഡായിരുന്നു. അധി അധികാരികൾ ഈ ഭാഗത്തേക്ക് ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല. ഇവിടെ ജില്ലാ പഞ്ചായത്ത് ഷാനിബ ടീച്ചർ പത്ത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ട് പോലും ആ ഫണ്ട് വിനിയോഗിക്കാൻ ഇവിടുത്തെ ഒരാൾ തയ്യാറായിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ ഇവിടെയുള്ള ഗ്രാമവാസികൾ, ഈ ഭാഗത്തുള്ള നിവാസികൾ കൂടിയിട്ട് ഒരു ജനകീയ കൂട്ടായ്മ എന്ന് പറഞ്ഞ സംഘ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി. ആ കൂട്ടായ്മ ഞങ്ങൾ ഫ്ലെക്സ് വെച്ചും സമരം ചെയ്തും പ്രക്ഷോഭം നടത്തിയിട്ടും ജെ സി ബി വന്നിട്ട് ഈ കോൺ കുമരനെല്ലൂരുള്ള ഒരു പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഈ ഈ സൈനുക്ക എന്ന് പറഞ്ഞ കോൺട്രാക്ടർ. ആ കോൺട്രാക്ടർ വന്ന് ഞങ്ങളോട് മൂന്ന് എസ്റ്റിമേറ്റ് മാറ്റി. ഇതിന് പഞ്ചായത്ത് ഇത് മൂന്ന് എസ്റ്റിമേറ്റ് മാറി മാറി മാറ്റിക്കൊണ്ട് മാറ്റി. എന്നിട്ടാണ് ഈ പണി തുടങ്ങുന്നത്. പണി തുടങ്ങുന്ന അന്ന് മുതൽ ഞങ്ങൾ എന്തെങ്കിലും അനീതി കണ്ടാൽ പ്രതികരിക്കും. ഇവിടെ തുടക്കം മുതൽ ജെ സി ബി മാന്തണ അന്ന് മുതൽ പറച്ചിൽ തുടങ്ങിയാണ്. ഞങ്ങൾ പറയുന്ന വാക്കിന് പുല്ലുവില കൽപ്പിച്ച് നടത്തിയ റോഡ് പണിയാണിത്. ഞങ്ങൾ പറഞ്ഞത് ഒരു ഇത്തിരി കേൾക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ ഞങ്ങൾക്കും വരില്ലായിരുന്നു, അവർക്കും വരില്ലായിരുന്നു. ഇന്നിപ്പോ ഈ റോഡ് ഇന്ന് ഈ തല മുതൽ മുന്നൂറ് മീറ്ററും ഞങ്ങൾ നിങ്ങൾക്ക് ഈ എല്ലാവരും തുറന്ന് കാണിച്ചു തരാം. ഈ റോഡ് ഇത്രയും അനാസ്ഥയിൽ ചെയ്ത് ശ്രദ്ധ കുറവ്, പഞ്ചായത്തിന്റെ എ ഇ വന്നിട്ടില്ല, ഈ റോഡിന്റെ പണി നടക്കുന്ന സമയത്ത് എഞ്ചിനീയർ വന്നിട്ടില്ല, കോൺട്രാക്ടർ വന്നിട്ടില്ല, ഇതിന്റെ സബ് കോൺട്രാക്ടർ വന്നിട്ടില്ല. ഒരു വ്യക്തി, ഈ നാട്ടിലത്തെ ഒരു വ്യക്തി, ഒരു കൂട്ടുകാരൻ മാത്രം ഇതിന് ശ്രദ്ധ ചെലുത്തിയിട്ട് പഞ്ചായത്തിലെ പണിക്കാരൻ എന്ന നിലയിൽ ശ്രദ്ധ ചെലുത്തിയെന്നുള്ളൂ. അയാൾക്ക് പരിമിതികളുണ്ട്. ഞങ്ങൾ അയാളോട് പറഞ്ഞു, ഇതിങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ട് ഇവിടെ, ഈ പറഞ്ഞു കൊടുക്കാൻ ആളില്ല, ഇവിടെ കെമിക്കലല്ല വേണ്ടത്, ഇവിടെ കോൺക്രീറ്റ് ആണ്, ഇവിടെ കെമിക്കൽ ഒഴിക്കല്ലേ എന്ന് പറഞ്ഞിട്ടും അവർ വീണ്ടും വീണ്ടും പറഞ്ഞ തന്നെ ഈ പഞ്ചായത്തിലെ എന്നോട് പറഞ്ഞത് എന്നെ നിയമം പഠിപ്പിക്കണ്ടെന്ന്. എന്നോട് അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ, നീ എന്നെ നിയമം പഠിപ്പിക്കണ്ട, നിയമം തിരിച്ച് ഞാൻ പഠിപ്പിച്ചുതരാന്ന്. ഞാൻ അയാളോട് പറഞ്ഞു, നിയമം മീൻകാരനും നിങ്ങൾക്കൊക്കെ ഒരു ഒന്നാണ്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന്. എൻ്റെ അടുത്ത് കഴിഞ്ഞ ഒന്നാം തീയതി പിന്നെ കലക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ജില്ലാ വിജിലൻസിന്, പാലക്കാട് വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഇന്നലെ മിനിയാന്നും റോഡ് അളക്കാൻ ആൾ വന്ന്, അതായത് ഈ മാർച്ചിൻ്റെ ഉള്ളിൽ ഫണ്ട് പാസ്സാക്കിക്കാനുള്ള അവരെ ഐഡിയ അത് ഞങ്ങൾ തകർ തകർത്തിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്ത പരാതിയുടെ ഒരു ഒരു വിവരണം അല്ലെങ്കിൽ ഒരു മറുപടി ഇന്ന് ഈ ദിവസം വരെ തന്നിട്ടില്ല.